വീഡിയോ കോൾ അവൈലബിൾ ആണോ? ഇല്ലില്ല. ചേച്ചി പറഞ്ഞാ നടക്കും. ആ ചേച്ചി എവിടെയാ? അത് എൻ്റെ കരുനാക്കാന്ന് നിനക്ക് വല്ല ഫലിച്ചോ? ഗർഭം വല്ലതും ഉണ്ടായോടാ നിനക്ക്? ഞാൻ ഓടിയാൽ എത്തില്ല. ആ send mobile number. You typing. ലോകം അവസാനിക്കാറായി. ആണോ? എന്നാ പിന്നെ ഉള്ളതൊക്കെ എടുത്ത് വെച്ച് കഴിച്ച് സുഖമായിട്ടിരിക്ക്. നിന്റെ അച്ഛനെ കിട്ടുമെന്ന് പറയുന്ന കേട്ട്. എന്തോ മാലയും സാരിയാണോന്നോ? എന്തോ വെച്ചാൽ മാലയും സാരിയാണോന്നോ? അജ്മാൻ പോലീസ് കാൾമി. അയ്യോ എൻ്റെ പൊന്നെ, പേടിപ്പിക്കല്ലേ. ഷോ, ഞാൻ നിക്കറെ കൂടെ മുള്ളി. നിന്നെ എടുത്തോണ്ട് വാ നോക്കിക്കോ. പറഞ്ഞു നടക്കാൻ എന്നല്ലേ പറയണം, നടക്കും എന്ന്. ഓ ഗീവ് ഇൻഫർമേഷൻ. ആ ഓക്കെ ഓക്കെ ആയിക്കോട്ടെ. അയ്യോ എൻ്റെ പൊന്നേ, നാളെ രാവിലെ വരണേ നീ. ഇത് ചേച്ചിയുടെ അമ്മ സുഖമാണോന്നോ? എന്താ ചോദിച്ചാൽ എനിക്ക് മനസ്സിലായില്ലല്ലോ യൂസർ ചോദിച്ചത് എന്താണെന്ന്. അത് കറക്റ്റായിട്ടൊന്ന് പറഞ്ഞേ. ആ അപ്പോൾ ഈ വയനാട്ടിലുള്ളവരെല്ലാം ഇങ്ങനെ ചെയ്തിട്ടാണോ അവസാനിച്ചു പോയത്? പേഴ്സണൽ ഫ്രണ്ടാക്കുമോ? പിന്നെന്താ? റിയലി? ആ സാരമില്ല, ഞാൻ സഹിച്ചു. ലൊക്കേഷൻ ഹായ് ബട്ടർഫ്ലൈ. ചേച്ചിയുടെ ലൈവാണ്. കിടക്കും മുൻപ് ഒരു ആശ്വാസം, അധ്വാനിക്കുമ്പോൾ ഒരു കൺകുളിർമ. ആ ഹായ്. അത് നിന്നെ ഞാൻ ബ്ലോക്ക് ചെയ്തോളാം. KV, ഇനി നീ അവിടെ കയറണ്ട കേട്ടോ. കാലമാണ് സാക്ഷി. ചേച്ചിക്ക് എത്ര വയസ്സായി? 90. കണ്ടാൽ 80 പറയൂ. ആന്നോ? ആശോ എൻ്റെ പൊന്നെ, 10 കുറഞ്ഞോ? കറക്റ്റ് 90 ആയടാ. നീ അവിടെ നിന്ന് നീ ഉറങ്ങത്തേ ഉള്ളൂ, ഫോൺ എടുക്കത്തില്ല. ഇവിടെ വന്ന് സ്റ്റൂളേ ഏരിയപ്പുറത്ത് ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കുന്നേ. പിന്നെ ഇതിനാ എന്നോട് ലൈവ് ഇടാൻ പറഞ്ഞേ? എവിടെ വരണ്ടേ ഇത്? ഇവളെന്ത് ഫോണും കൈ പിടിച്ചോണ്ട് ഉറങ്ങുവാന്നോ? ആ കോൾ എടുക്കടി.
ഹലോ.
ഏ
ഹലോ.
മാസ്ക് വെച്ചു നല്ലോണം സമ്പാദിച്ചു. ആ അച്ചു അച്ചു ഉറക്കം തൂങ്ങുവാ. അച്ചുവിനോട് പറഞ്ഞ കേൾക്കില്ല. അച്ചുവിനോട് ഞാൻ പറഞ്ഞ എപ്പോഴേ കുറച്ച് നടക്കുക, അന്നേരം അത് മാറുമെന്ന്. അവൾക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു. അവൾ എപ്പോഴും ഒന്നും അങ്ങനെ ഉറങ്ങാറില്ല. എപ്പോഴാ ബർത്ത്ഡേ? 90 വയസ്സ് തികയുന്നതാണോ? കഴിഞ്ഞു. എൻ്റെ സ്വഭാവമായിരിക്കല്ലേ ചുമ്മാ. ഇത് നോക്ക്, ഇങ്ങോട്ട് വന്നേ,
വേണ്ട, എനിക്ക് കാണണം പോ.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ഒരു മിനിറ്റ്. ഒരുനിമിഷം ആ മാലയുടെ ലോക്കറ്റായിരുന്നെങ്കിൽ. ആ ഓ വേറൊന്നും തോന്നിയില്ലല്ലോ എന്തായാലും.
ഈശോ.
അത് മഹാഭാഗ്യം. അജ്മാനാണോ? How much?
Hello.
ആ, ഫ്രീയാ ഫ്രീയാ.
Other activities.
ആ.
കാലിനടിയിൽ നിന്ന് മണ്ണൊലിച്ചു പോകാനായി.
ഫുൾ നൈറ്റിലോ?
Location please dear.
full നൈറ്റിലോ?
വാട്സപ്പിൽ ഹായ് അയക്ക്.
ഫുൾ നൈറ്റിലോ?
കാണുന്നുണ്ടല്ലോ. അജ്മാൻ ആണോ പറ. അല്ല പൊന്നെ, ദുബായിൽ. ദുബായിൽ അൽനഹദ 1-ൽ ലാവൻഡ്ര ഹോട്ടൽ സെക്കൻഡ് ഫ്ലോർ. മാസ്ക് മാറ്റി, ഇപ്പോൾ മാറ്റാം. നമ്പർ 0563462116.
അസുഖം വേറെ.
അതിങ്ങി തരാഞ്ഞ എന്താ?
അത് അവിടെ ഇരിക്കുമല്ലേ, അസുഖം വേറെ.
അത് ഞാൻ മ്യൂട്ട് ചെയ്തിട്ട് പറയായിരുന്നു. അങ്ങനെയുള്ള കോളിങ് തന്നാൽ മതി, ഞാൻ പറയാം. ഞെടുക്കതാണോ?
അസുഖം വേറെ.
ഹലോ, ആ പറയ്. നിങ്ങളുടെ ഏത് ലോകത്താണ് ജീവിക്കുന്നത് അറിഞ്ഞില്ലയോ? പരലോകത്ത്. നീ ഏത് ലോകത്താ? ആ ലോകത്തല്ലേ ഞാനും ഇരിക്കുന്നേ. നീ എന്തിനാ ഇതിനകത്ത് കയറിയത്? ആ എന്റെ കുരു പൊട്ടിയോ?
അതൊരു സുഖം, അതൊരു സുഖം, അതൊരു സുഖം.
അപ്പം നീ കയറിയിരിക്കുമ്പോൾ എന്തിനാ എരുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ള ഏറ്റവും വലിയ ചോദ്യം. നീ ചോദിക്കുന്നത് നിങ്ങൾ എന്തിനാണ് കയറിയത് എന്താണെന്ന്. പക്ഷെ നീ എന്തിനാണ് കയറിയത് ഇതിനകത്ത്? നീ ഇതിനകത്ത് തുരന്നോണ്ടിരുന്നിട്ടല്ലേ നീ ഇത് കണ്ടത്? സാരി ഉടുത്തിട്ടാണോ മസാജ് ചെയ്യുന്നത്? ഞാൻ സാരി ഉടുത്ത് മസാജ് ചെയ്യാറുണ്ടല്ലോ. അത് മനസ്സിലാവും, കാലം തെളിയിക്കും. ആ നീ കണ്ടോണ്ടിരുന്ന് നീ കാണിക്കുന്ന പോകൃതരത്തിന് നിനക്ക് കിട്ടും കൂലി. മനസ്സിലായോ? ഞങ്ങളിത് അഡ്വർടൈസ്മെന്റ് കൊടുക്കുന്നയാ, മനസ്സിലാവുന്നോ? നീ തെളിയിക്കാതെ നോക്കിയോ, നിന്റെ കാലിന്റെ കൂമ്പിന്റെ അടിയിലെ പാറ നിക്കറ് നല്ലപോലെ ഇട്ട് വെച്ചോ, അല്ലെങ്കിൽ അതാരേലും എടുത്തോണ്ട് പോകും നിന്റെ. ഇതിൽ സോഷ്യൽ മീഡിയയാണ്. ആ സാരി അഴിച്ചിട്ട് മസാജ് ചെയ്താൽ നന്നായിരുന്നു. വരുന്നവരാരും പറയാറില്ലടാ സാരി അഴിച്ച് ചെയ്യണമെന്ന്. സാരി ഉടുത്തോണ്ട് ചെയ്തോളാനാ പറയുന്നത്. മസാജ് മാത്രമേ ഉള്ളൂ. എന്താ ഷെയ്ക്കിനൊരു അരപ്പ്? കയറി അങ്ങ് ചാമ്പ് ഞാൻ നിന്റെ ഉണ്ടാക്കലെടുത്താ കേട്ടോ. ഇപ്പൊ ഇതിനകത്ത് 100-200 പേര് ഇരിപ്പുണ്ട്. മൊത്തം ആളുകളോട് ഞാൻ പറഞ്ഞിട്ട് ആ ഐഡിയിൽ കയറി ഉണ്ടാക്കിക്കും. നീ അത് ബ്ലോക്ക് ചെയ്യേണ്ടി വരും നിന്റെ ID കേട്ടോ. കേരളത്തിലേ ഉള്ളൂ ഇങ്ങനെയുള്ളവർ. നിങ്ങളുടെ അമ്മ അതിന് പോകുമെന്ന് പറയുന്നുണ്ടല്ലോ, ആരോ പറയുന്ന കേട്ട്. Your name Anu. എവിടെയാ? അൽനഹദ 1-ൽ Lavandra hotel second floor. Very nice, thank you. നീ നാട്ടിൽ വന്ന് ഇങ്ങനെ ഒരു ലൈവ് ഇടണം. ആ okay, love you. Very beautiful lovely girl. ഞാൻ നമ്പർ പറയാം, വായിക്കണേ. അതെങ്ങനെയാ കുറേ മെസ്സേജ് വന്നാൽ ഞാനങ്ങനെ വായിക്കാനാ? കാണുന്നില്ല, വായിക്കാൻ പറ്റൂ. ബട്ടർഫ്ലൈ ഇരിക്കൂ, എനിക്ക് തരുമോ? ഞാൻ ചോദിക്കട്ടെ പൊന്നെ, തരാൻ സമ്മതിക്കുവാണെങ്കിൽ തരാം കേട്ടോ. മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ പറയാം. ഒരാൾ അഡ്വാൻസ് തന്നിരിക്കുക, അപ്പോൾ ആളോട് ചോദിക്കാതെ തരാൻ പറ്റത്തില്ലല്ലോ. അതാ അച്ചു ബട്ടർഫ്ലൈ കൊടുക്കാൻ പറ്റുമോന്ന്.
ഇല്ല, പറ്റുന്നില്ല.
തരാൻ പറ്റത്തില്ലെന്ന്. അവൾ ഒരാൾക്ക് അഡ്വാൻസ് മേടിച്ചു പോയി. എന്നാ വേണ്ട. അയ്യോ, എൻ്റെ ചക്കരയല്ലേ, ക്ഷമിക്കേ. ഒരു വഴിപോക്കനാണ്. എന്താ ഇവിടെ വിഷ്ണു, നിന്നെ കൊല്ലും ഞാൻ.
ആ വഴിപോക്കാൻ പോയി കിടന്ന് ഉറങ്ങടാ.
അതാ വഴിപോക്കൻ. എന്താണ് നിന്നെ ഞാൻ കാണാനിരിക്കുകയാണ്, നിനക്ക് ഞാൻ തരുന്നുണ്ട്. How much? New gen പിള്ളേരാ ഇരക്ക്. ആ യെസ്. നീ നാട്ടിൽ നടക്കുന്നെങ്കിൽ എന്തെങ്കിലും അറിഞ്ഞോ? ഇല്ല. നിനക്ക് കുറേ ആയല്ലോടാ അരയ്ക്കാൻ തുടങ്ങിയിട്ട്. ഏ,
അറിയാം.
നീ പോയി തിരക്ക് നാട്ടിൽ നടക്കുന്നതൊക്കെ.
പോകുന്നില്ല.
Please please. ഇത് ദുബായ് ആണ്, അൽനഹദ 1-ലെ ലാവൻഡ്ര ഹോട്ടൽ സെക്കൻഡ് ഫ്ലോർ കേട്ടോ. No type. Open your mask sister.
എടി ഇന്നാ ഞാൻ പാ കേട്ടോ.
Okay, hi. ഞാൻ നമ്പർ ഒന്നുകൂടെ പറയാം. നമ്പറിൽ കോൺടാക്ട് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയാം. 0563462116. ബട്ടർഫ്ലൈക്ക് ജീവനുണ്ടോ? ഉണ്ട്. I am coming to now. Okay. നീ ഏത് നാട്ടിലാണ് ജനിച്ചത്? നിന്റെ അമ്മയുടെ നാട്ടിൽ. ചേച്ചി എന്തോ? ഹലോ, ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? കഴിച്ചില്ല വിഷ്ണു. നീ എവിടെയായിരുന്നു? കുറച്ചായല്ലോ, വിവരങ്ങളൊന്നും അറിയുന്നില്ലല്ലോ. നാട്ടിലൊക്കെ തന്നെ ഉണ്ടോ? ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ടൈപ്പ് ചെയ്യ്. എന്ത്? കുറച്ച് തിരക്കിലായിരുന്നു ചേച്ചി. ആ അത് ശരി, അടിപൊളി, thank you. അതെ നമ്പർ ആ 05, ആരെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്തിട്ടോട് പൊന്നാ. 0563462116. ഞാനിപ്പോൾ ദേരായിൽ ഉണ്ട്. എത്ര സ്റ്റാഫുണ്ട്? 6 പേര്. ഒന്നുകൂടി സൈഡ് വ്യൂ. പിന്നെ ബട്ടർഫ്ലൈ കടിക്കുമോ? ആ കടിക്കും. എങ്ങനെ? ഞാൻ നമ്പർ ഒന്നുകൂടെ പറയാം. 0563462116. ശരത്ത് എന്നെ ഫ്രണ്ടാക്കുമോ? പിന്നെന്താ ആക്കാലോ, ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ നെയിം എന്താ? അനു. ഞാൻ പോകുവാനു. എന്തു പറ്റി പൊന്നാ? നാറികൾ അങ്ങനെ പറയൂടാ മോനെ, അത് സാരമില്ല. ഈ സമ്പാദ്യം ഇവിടെ മാത്രമേ ഉള്ളൂ. സ്പാ റേറ്റ് എത്രയാ? നമ്പറിൽ കോണ്ടാക്ട് ചെയ്യ പൊന്നെ, ഡ്യൂട്ടി ഉണ്ട്. ആണോ? ആ എന്നാ പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. രാവിലെ 6 മണിക്ക്. അയ്യയ്യോ, ഇനി എപ്പോൾ ഉറങ്ങിയിട്ട് നീ പോവാനാ? ഹായ്. ഞാൻ ഇന്നാളെ പറഞ്ഞു ജോലിയാണ് മുഖ്യം, പിന്നെ മതി ബാക്കിയുള്ള കാര്യങ്ങളെന്ന്.
Bye. Okay, bye bye. പെങ്ങളെ ഉറങ്ങട്ടെ. നിങ്ങൾ ഡ്യൂട്ടിക്ക് വരില്ല 6 മണിക്കല്ലേ? ഞാനോ? അപ്പോൾ 11:30-ക്ക് ഷോപ്പാര് തുറക്കും, നീ ഒന്ന് തുറക്കോ? പോടാ. ചേച്ചി ഓടി നടക്കുവാണോ? അതെന്തുവാ? എൻ്റെ പുറകെ നീയാണോ പന്തവും കൊണ്ടുവന്നത് ഓടായി? Tell number English. അച്ഛൻ നമ്പറൊന്ന് ടൈപ്പ് ചെയ്തിട്ട് അച്ചു. നക്കാൻ പറ്റിയ പൂമ്പാറ്റ. അയ്യോ, എൻ്റെ ചിറവ് പിടിച്ച് കളയല്ലടാ നീ, ആവശ്യമില്ലാത്തൊക്കെ കാണിച്ച്. ആ അതാണ് ടൈപ്പ് ചെയ്തിരുന്നുണ്ടല്ലോ. വേറെ ആരാണ്ട്? അഹമ്മദ് ഇട്ടല്ലോ. 0563462116. Thank you അഹമ്മദേ. എന്നിട്ട് അഹമ്മദ് ടൈപ്പ് ചെയ്ത് കോണ്ടാക്ട് നമ്പർ 0563462116. ഇതാണ് കോണ്ടാക്ട് നമ്പർ കേട്ടോ. 0563462116. Okay, good night. Okay പന്ന.